3016 ഗുണഭോക്താക്കൾക്കായി രണ്ട് സഞ്ചരിക്കുന്ന റേഷൻ കടകൾ ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി ജില്ലയിലെ തോട്ടം, ആദിവാസി മേഖലകളിലെ റേഷൻ കടകളിലൂടെ ആവശ്യമനുസരിച്ച് വെള്ളയരി വിതരണം ചെയ്യുന്നതിന് ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil പറഞ്ഞു. വിദൂര സ്ഥലങ്ങളിലെ ആദിവാസികൾ, തോട്ടം തൊഴിലാളികൾ എന്നിവർക്കായി തയ്യാറാക്കിയ സഞ്ചരിക്കുന്ന റേഷൻ കടയുടെ ഉദ്ഘാടനം ഉടുമ്പൻചോല പന്നിയാർ എസ്റ്റേറ്റിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. സ്ഥലം MLA-മാരുടെ അഭ്യർത്ഥന പരിഗണിച്ചാണ് ഉടുമ്പൻചോലയിലും ദേവികുളത്തും സഞ്ചരിക്കുന്ന റേഷൻ കടകൾ അനുവദിച്ചത്. സംസ്ഥാനത്തെ 138-ാമത്തെ സഞ്ചരിക്കുന്ന റേഷൻ കടയുടെ ഉദ്ഘാടനം ദേവികുളത്തെ നയമക്കാട്ട് മന്ത്രി നിർവഹിച്ചു. 3016 ഗുണഭോക്താക്കൾക്കാണ് പുതുതായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട രണ്ട് റേഷൻ കടകളുടെ പ്രയോജനം ലഭിക്കുക. അതിഥി തൊഴിലാളികൾക്കും റേഷൻ വാങ്ങുന്നതിന് സംസ്ഥാനത്ത് സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. അവർക്കും ആവശ്യാനുസരണം വെള്ളയരി വിതരണം ചെയ്യും. സംസ്ഥാനത്ത് ഭക്ഷ്യക്ഷാമമുണ്ടാകാൻ സർക്കാർ അനുവദിക്കുകയില്ല. എല്ലാവർക്കും ന്യായവിലയിൽ സാധന സാമഗ്രികൾ എത്തിച്ച വിശപ്പുരഹിത സംസ്ഥാനമായി കേരളത്തെ നിലനിർത്തുക എന്നതാണ് പ്രഖ്യാപിത ലക്ഷ്യം. റേഷൻ കാർഡ് ഉടമകൾ അവർക്ക് അനുവദിച്ചിട്ടുള്ള റേഷൻ സാധനങ്ങൾ കൃത്യമായി വാങ്ങാൻ ശ്രദ്ധിക്കണം. എല്ലാ വിഭാഗം ജനങ്ങൾക്കും റേഷൻ നൽകുന്ന ഏക സംസ്ഥാനമാണ് കേരളം. മികച്ച ഗുണനിലവാരമുള്ള അരിയാണ് വിതരണം ചെയ്യുന്നതെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. അർഹരായവർക്ക് റേഷൻ ഉറപ്പാക്കുന്നതിന് AAY മുൻഗണനാ കാർഡ് ഉടമകൾ മസ്റ്ററിംഗ് ചെയ്യണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു.
കേരളത്തിൽ കാർഡ് ഇല്ലാത്ത ഒരു കുടുംബമോ ഒരു വ്യക്തിയോ ഉണ്ടാകും. ഇനി മറ്റ് സ്റ്റേറ്റുകളിലുള്ള ആളുകൾ ഇവിടെ വന്ന് പണിക്ക് വന്ന ആളുകൾക്ക് ഇവിടുത്തെ റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങാനുള്ള സൗകര്യം നമ്മൾ കൊടുക്കും. മറ്റ് സംസ്ഥാനത്ത് റേഷൻ കാർഡുണ്ട്, ആ കാർഡിന്റെ നമ്പർ വെച്ച് ഇവിടുത്തെ റേഷൻ കടയിൽ നിന്ന് അവർക്ക് അരി വാങ്ങിക്കാം. അതിനുള്ള സൗകര്യം കൊടുത്തു. അതാണ് റൈറ്റ് റേഷൻ കാർഡ് എന്ന് പറഞ്ഞ് അത്തരം അന്യ സ്റ്റേറ്റുകളിൽ നിന്ന് ഇവിടെ പണിക്ക് വന്ന് ഇവിടെ താമസിക്കുന്ന കുടുംബങ്ങളാണെങ്കിൽ അവർക്ക് ഇവിടുത്തെ റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങിക്കാൻ സൗകര്യം. അഞ്ചോ ആറോ പേരുള്ള കുടുംബം, അതിൽ രണ്ടുപേരിവിടെ, ബാക്കി നാലുപേരവിടെ, രണ്ടുപേരുടെ വിഹിതം ഇവിടുന്ന് വാങ്ങിക്കാം. അതുകൊണ്ട് ഒരുപാട് തൊഴിലാളികളായിട്ടുള്ള ആളുകൾക്ക് വലിയ വില കൊടുത്ത് അരി വാങ്ങിക്കാതെ ഇവിടുന്ന് അരി വാങ്ങിക്കാൻ കഴിയുന്ന സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കും. ഇങ്ങനെ പലവിധത്തിലുള്ള ഇടപെടലിന്റെ ഫലമായിട്ടാണ് കേരളത്തിൽ പട്ടിണി അകറ്റുവാൻ വിശപ്പ് രഹിത കേരളമായി കേരളത്തെ മാറ്റാൻ നമുക്കിന്ന് കഴിയുന്നത്.
വളരെ വളരെ അകലങ്ങളിൽ ഊരുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഒരുപാട് പൈസ കൊടുത്ത് അരി വാങ്ങാൻ വരേണ്ട അവസ്ഥ ഒഴിവാക്കി അവരുടെ വീട്ടുമുറ്റത്ത് ഊരുകളിൽ അരി എത്തിക്കുന്ന ഈ സംവിധാനമാണ് സഞ്ചരിക്കുന്ന റേഷൻ കട എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സഞ്ചരിക്കുന്ന റേഷൻ കട, നമ്മുടെ 137-ാമത്തെ സഞ്ചരിക്കുന്ന റേഷൻ കട നിങ്ങളുടെ എല്ലാ സാന്നിധ്യത്തിൽ വളരെ സന്തോഷത്തോടു കൂടി, ഏറെ അഭിമാനത്തോടു കൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും ആശംസ.
ഉടുമ്പൻചോല താലൂക്കിൽ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ ആടുവിളന്താൻകുടി, ശങ്കരപാണ്ഡ്യൻമെട്ട്, ദേവികുളം താലൂക്കിൽ നല്ലതണ്ണി, കടലാർ, നയമക്കാട് പ്രദേശങ്ങളിലേക്കുമാണ് പുതുതായി സഞ്ചരിക്കുന്ന റേഷൻ കടകൾ ആരംഭിച്ചിട്ടുള്ളത്. ഉടുമ്പൻചോല താലൂക്കിലെ FPS 17, 26 എന്നീ റേഷൻ കടകളിൽ 127 AAY കാർഡുകളിലായി 462 ഗുണഭോക്താക്കളും 515 മുൻഗണനാ വിഭാഗം കാർഡുകളിലായി 1725 ഗുണഭോക്താക്കളും ഉൾപ്പെടുന്നു. ദേവികുളം താലൂക്കിലെ FPS 44, 45, 46 എന്നീ കടകളിൽ 41 AAY കാർഡുകളിലായി 136 ഗുണഭോക്താക്കളും 693 മുൻഗണനാ വിഭാഗം കാർഡുകളിലായി 2386 ഗുണഭോക്താക്കളും ഉൾപ്പെടുന്നു. AAY card ഒന്നിന് 30 കിലോ അരിയും 5 കിലോ ഗോതമ്പ് അല്ലെങ്കിൽ ആട്ടയാണ് ലഭിക്കുക. മുൻഗണനാ വിഭാഗം കാർഡിൽ ഒരംഗത്തിന് 4 കിലോ അരിയും 1 കിലോ ഗോതമ്പ് അല്ലെങ്കിൽ ആട്ടയും ലഭിക്കും. ഉടുമ്പൻചോല പന്നിയാർ എസ്റ്റേറ്റിൽ നടന്ന പരിപാടിയിൽ എം എം മണി എംഎൽഎയും ദേവികുളം നയമക്കാട് നടന്ന പരിപാടിയിൽ അഡ്വക്കേറ്റ് എ രാജ എംഎൽഎയും അധ്യക്ഷത വഹിച്ചു. ജില്ലാ സപ്ലൈ ഓഫീസർ ബൈജു കെ ബാലൻ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Keralakaumudi.